അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പയുടെ മുഹിബ്ബീങ്ങളെ, ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അധിഷ്ഠിതമായ ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായി യഥാർത്ഥ തൗഹീദിലേക്ക്, ആ സിറാത്തുൽ മുസ്തഖീമിൻ്റെ ആ വഴിയിൽ എത്തിപ്പെടുന്ന മഹത്താത്മാക്കളുടെ കൂടെ സഞ്ചരിക്കാൻ ഒരു മുറബ്ബിയായ മുർഷിദായ വലിയിൻ്റെ കീഴിൽ നമ്മൾ അവരുടെ തർബിയത്തിലായി ജീവിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആചാരാനുഷ്ഠാനങ്ങളിലുള്ള മഹത്തായ ലൈലത്തുൽ ഖദർ, ആ ലൈലത്തുൽ ഖദറിൽ അവസാനത്തെ പത്തിലുള്ള റമദാൻ മാസത്തിലെ ആ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന സാധാരണ ജനങ്ങൾ, സാധാരണക്കാർ, സാധാരണ പണ്ഡിതന്മാർ, തനസ്സലുൽ മലാഹിക്കത്തു വറൂഹു ഫീഹാ, അപ്പോൾ റൂഹുകളും വരുമെന്ന, അപ്പോൾ ആ റൂഹ് വരുമെന്നുള്ള താഴെ കടയിലുള്ള മാനസികാവസ്ഥയിൽ, ആ ആത്മീയാവസ്ഥയിൽ, ആ പൊരുളിൽ ജീവിക്കുന്ന ആളുകൾ ആ ദിവസം മരണപ്പെട്ടുപോയ ആൾക്കാരൊക്കെ വരും, അവർക്ക് ചീരണിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ നമ്മൾ പലതും ഖുർആനുകളൊക്കെ മൗലൂദും ഖുർആനൊക്കെ ചൊല്ലി അഹദിയ ചെയ്യുന്ന ആ ഒരു അവസ്ഥയും, അതല്ല ലൈലത്തുൽ ഖദർ അന്ന് പ്രത്യേക രാവാണ്. അന്ന് ഇബാദത്തുകളിൽ മുഴുകി ശരീരത്തിൻ്റെ ബാഹ്യമായ ജസദിൻ്റെ ശരീരത്തിൻ്റെ ഇബാദത്തുകളിൽ മുഴുകി ജീവിക്കുന്ന ഒരു കൂട്ടർ, അതിൽ നിന്നെല്ലാം ഉപരി സിറാത്തുൽ മുസ്തഖീം എന്ന ഒരു യഥാർത്ഥ വഴി അള്ളാഹുവിൻ്റെ മഹാന്മാർ അള്ളാഹുവിൽ നിന്നും റസൂലുള്ളയിലൂടെ, റസൂലുള്ളാഹിൻ്റെ പ്രതിനിധികളായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിലൂടെ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ആ ഖദർ അത് റസൂലുള്ളാഹിൻ്റെ പ്രതിനിധികളുമാണെന്ന വിശ്വാസത്തോടെ ഒരു ആ ഖദറിനെ കണ്ടവർ, ആ മുറബ്ബിയായ ഷെയ്ഖിൻ്റെ ആ തർബിയത്തിൽ ജീവിക്കുന്ന ഉന്നതാവസ്ഥയിലുള്ള ആ മഹാത്മാക്കൾ, ആ ലൈലത്തുൽ ഖദർ ആ തർബിയത്ത് അവരുടെ അത് നമ്മളും ആവണം. പരിശുദ്ധ ഖുർആൻ ആയിട്ട് ജീവിച്ചവരാണ് ബഹുമാനപ്പെട്ട നമ്മുടെ മുത്തായ താഹ മുസ്തഫായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ള കാണിച്ചു തന്ന ജീവിതം നാമും പകർത്തുകയും നാം ഒരു ഖുർആനായി ജീവിച്ച് ജനങ്ങളിലേക്ക് ആ ഖദറിൻ്റെ പ്രകാശത്തെ, ആ നൂറിനെ അവരുടെ ഹൃദയത്തിലേക്ക്, അവരുടെ റൂഹിലേക്ക് പ്രകാശിപ്പിക്കുകയും അവരെയും അത്യുന്നതങ്ങളിലേക്ക് കൈപിടിച്ച് ഇൽമിൻ്റെ ലോകത്തേക്ക് ഉയർത്തുകയും ചെയ്യുന്ന ആ ഒരു അവസ്ഥ, ആ ഒരു മുറബ്ബിയായ മുർഷിദായ ഷെയ്ഖിൻ്റെ കരങ്ങളാൽ സിറാത്തുൽ മുസ്തഖീം കടക്കാനുള്ള സൗഭാഗ്യം നമുക്കും അള്ളാഹു താല ആ തൗഫീഖിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആത്മീയ തീരത്തിൻ്റെ മഹത്തായ ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇൻഷാ അള്ളാഹ് ഇതിൽ ബന്ധപ്പെട്ട ആളുകളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആർക്കും എപ്പോൾ വേണമെങ്കിലും മത, ജാതി, വർഗ, ലിംഗഭേദമന്യേ ആർക്കും ഈ ആത്മീയ തീരം കൊടുവള്ളി എന്ന ആത്മീയ തീരം മജ്ലിസിലേക്ക് എപ്പോൾ വേണമെങ്കിലും ബന്ധപ്പെടാം. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ശരീഅത്തിൻ്റെയും തരീഖത്തിൻ്റെയും ഹഖീഖത്തിൻ്റെയും മഹരിഫത്തിൻ്റെയും ഇൽമ് വേണ്ടുവോളം അറിഞ്ഞ് ഒരു മുറബ്ബിയായ മുർഷിദായ ഷെയ്ഖിൻ്റെ തർബീയത്തിലായി നമ്മെയും നമ്മുടെ കുടുംബത്തെയും അങ്ങനെ ജീവിച്ച് മരണമില്ലാത്ത ലോകത്തേക്ക് കടക്കുന്ന സജ്ജനങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി മഹാന്മാരുടെ ഹഖ് ബർക്കത്തിനാൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.